പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മളിന്ന് പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠഭാഗമായ സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ ഉണ്ണായി വാര്യരുടെ ആട്ടക്കഥയിലെ ഒരു രംഗമാണ് പഠിക്കാൻ പോകുന്നത്. വിദർഭയിലെ രാജാവായ ഭീമരാജാവിൻ്റെ പുത്രിയായിരുന്നു ദമയന്തി. നാരദ മഹർഷിയിൽ നിന്ന് ദമയന്തിയുടെ ഗുണവിശേഷങ്ങൾ കേട്ടറിഞ്ഞ നിഷധ രാജാവായ നളൻ അവളിൽ അനുരക്തയാകുന്നു. ഒരു ദിവസം നളൻ ഉദ്യാനത്തിൽ ഉലാത്തുമ്പോൾ ഒരു സ്വർണ്ണ നിറമുള്ള ഹംസത്തെ കാണുന്നു. അതിനെ പിടികൂടുന്നതാണ് പാഠഭാഗം. കോട്ടയത്ത് തമ്പുരാനു ശേഷം ആട്ടക്കഥയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അനുഗ്രഹീത കവിയായിരുന്നു ഉണ്ണായിവാര്യർ. കഥകളിയെ നാടകത്തിൻ്റെ തലത്തിലേക്ക് ഉയർത്തുവാൻ അദ്ദേഹത്തിന് സാധിക്കുകയുണ്ടായി. ഭാവാഭിനയ പ്രധാനമായ കഥകളിയിൽ രസാഭിനയത്തിനുള്ള സാധ്യതകൾ വർദ്ധിപ്പിച്ചു. ആദിമധ്യാന്തങ്ങളോട് കൂടിയ ലക്ഷണയുക്തമായ ഇതിവൃത്തം, ധീരോദാത്ത നായകൻ, സ്ഥായിയായ രസം, പോഷകരസങ്ങൾ എന്നിങ്ങനെ നാടക ലക്ഷണങ്ങൾ ഒത്തിണങ്ങിയ ഒരു ആട്ടക്കഥ നളചരിതത്തിന് മുമ്പും പിമ്പും ഉണ്ടായിട്ടില്ല. അതിനാൽ ജോസഫ് മുണ്ടശ്ശേരി മലയാളത്തിലെ ശാകുന്തളം എന്നാണ് നളചരിതത്തെ വിശേഷിപ്പിച്ചത്. നളചരിതമെന്ന ഒരു ഒറ്റ ആട്ടക്കഥ കൊണ്ട് തന്നെ മലയാള സാഹിത്യ ലോകത്ത് അനശ്വരനായ കവിയായിരുന്നു ഉണ്ണായിവാര്യർ. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലെ കൂടൽ മാണിക്യ ക്ഷേത്രത്തിന് സമീപം എ ഡി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ചിനോടടുത്താണ് ഉണ്ണായിവാര്യർ ജനിച്ചതായി വിശ്വസിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തെക്കുറിച്ചും പേരിനെക്കുറിച്ചുമെല്ലാം പണ്ഡിതന്മാരുടെ ഇടയിൽ വിഭിന്ന അഭിപ്രായങ്ങളാണ് ഉള്ളത്. ഗിരിജാ കല്യാണം, ഗീതാപ്രബന്ധം, രാമപഞ്ചശതി എന്നിവയും വാര്യരുടെ കൃതികളാണെന്ന് കരുതപ്പെടുന്നു. നളചരിതം നാല് ദിവസങ്ങളായിട്ടാണ് അരങ്ങിൽ അവതരിപ്പിക്കുന്നത്. കഥകളിയുടെ സാഹിത്യ രൂപത്തിന് പറയുന്ന പേരാണ് ആട്ടക്കഥ എന്നത്. കേരളത്തിൻ്റെ ഒരു തനത് കലാരൂപമാണ് കഥകളി. ആട്ടക്കഥക്കും കഥകളിക്കും തുടക്കം കുറിച്ചത് കൊട്ടാരക്കര തമ്പുരാൻ ആയിരുന്നു. ആദ്യത്തെ കഥകളിയായി അറിയപ്പെടുന്നത് രാമനാട്ടമാണ്. സാഹിത്യം, സംഗീതം, നൃത്തം തുടങ്ങിയ സുന്ദര കലകളുടെ സമഞ്ജസ സമ്മേളനമാണ് കഥകളി. കഥകളി ഒരു വിശ്വകലയായി ഇന്ന് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. കഥകളിക്കും ആട്ടക്കഥക്കും ശാസ്ത്രീയമായ അടിസ്ഥാനം നൽകിയത് കോട്ടയത്ത് തമ്പുരാനായിരുന്നു. ഉണ്ണായിവാര്യരുടെ നളചരിതം ആട്ടക്കഥ ആട്ടക്കഥാ സാഹിത്യത്തിലെ മികച്ച കൃതികളിൽ ഒന്നായിട്ടാണ് പരിഗണിക്കുന്നത്.
മഹാഭാരതം വനപർവത്തിലെ നളോപാഖ്യാനമാണ് ഈ ആട്ടക്കഥക്ക് അടിസ്ഥാനം. എന്നാൽ തൻ്റെ രംഗകലാ സൃഷ്ടിക്ക് ആവശ്യമായ മാറ്റങ്ങൾ ഉണ്ണായിവാര്യർ ഈ കഥയിൽ സ്വീകരിച്ചിട്ടുണ്ട്. ശ്ലോകങ്ങളും പദങ്ങളുമാണ് പൊതുവെ ആട്ടക്കഥയിലുള്ളത്. ചിലപ്പോൾ ദണ്ഡകങ്ങളും കാണാം. ശാസ്ത്രീയ സംഗീതത്തിലെ രാഗവും താളവും അനുസരിച്ച് ഗായകന്മാർ നടന്മാർക്ക് പിന്നിൽ നിന്ന് പാടുന്നതാണ് പദം. പല്ലവി, അനുപല്ലവി, ചരണങ്ങൾ എന്നിവ ചേർന്ന പദം കഥാപാത്രങ്ങളുടെ സംഭാഷണമാണ്. നടന്മാർക്കു വേണ്ടിയുള്ള വാചികാഭിനയമാണ് ഫലത്തിൽ ഗായകർ നടത്തുന്നത്. രംഗത്ത് അവതരിപ്പിക്കാതെ പദങ്ങൾക്കിടയിൽ വിട്ടുകളഞ്ഞ കഥാഭാഗം ചുരുക്കിപ്പറഞ്ഞ് പ്രേക്ഷകരെ സഹായിക്കാനുള്ളതാണ് ശ്ലോകങ്ങൾ. നളചരിതം ഒന്നാം ദിവസത്തിലെ ഒരു സന്ദർഭമാണ് പാഠഭാഗമായ സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ. അനക്കം കൂടാതെ നരവരനണഞ്ഞാശു എന്നുടങ്ങുന്ന ശ്ലോകത്തിലാണ് പാഠഭാഗം ആരംഭിക്കുന്നത്. അപ്പൊ അനക്കം കൂടാതെ എന്ന് പറഞ്ഞാൽ നിശബ്ദമായി, ശബ്ദമുണ്ടാക്കാതെ. നരവരൻ, നരൻ എന്ന് വെച്ചാൽ മനുഷ്യൻ, വരൻ, നരവരൻ എന്നാവുമ്പോൾ രാജാവ്, മനുഷ്യന്മാരിൽ ശ്രേഷ്ഠനായിട്ടുള്ളവൻ. അണഞ്ഞു, വന്നു ചേർന്നു. അപ്പൊ ആശു എന്ന് വെച്ചാൽ എന്തായിരിക്കും? പെട്ടെന്ന്. അനർഘം വിലമതിക്കാനാവാത്തത്. സ്വർണാഭം സുവർണ ശോഭയുള്ള. പരിവൃഢം എന്ന് വെച്ചാൽ ശ്രേഷ്ഠം എന്നാണ് അർത്ഥം. ശൈതം കിടക്കുന്ന. അപ്പൊ ഇതമൊട് ഇഷ്ടത്തോടെ. കനക്കും എന്നാൽ ഇവിടെ വർദ്ധിക്കും. ശോകമെന്ന് പറഞ്ഞാൽ ദുഃഖം. അത എന്നാൽ അനന്തരം അല്ലെങ്കിൽ പിന്നീട് എന്നൊക്കെയാണ് അതിനർത്ഥം. രുരോധ എന്ന് പറഞ്ഞാൽ ഇവിടെ കരഞ്ഞു. കരുണം ദയ, അതികരുണം വളരെ ദയ തോന്നുന്ന വണ്ണം എന്നർത്ഥം. ശ്ലോകത്തിലെ മിക്ക പദങ്ങളുടെയും അർത്ഥമാണ് പറഞ്ഞത്. ഇനി നമുക്കതിൻ്റെ ഒരു കൂട്ടർത്ഥത്തിലേക്ക് നോക്കാം. അപ്പൊ രാജാക്കന്മാരിൽ ശ്രേഷ്ഠനായിട്ടുള്ള നളൻ നിശബ്ദമായി സ്വർണ്ണ നിറത്തിലുള്ള ഉറങ്ങിക്കിടക്കുന്ന ഹംസത്തെ ഇണക്കാമെന്നോർത്ത് അതിനെ പിടികൂടുന്നു. അപ്പൊ രാജാക്കന്മാരിൽ ശ്രേഷ്ഠനായിട്ടുള്ളവൻ ആരാണ് ഇവിടെ? നളനാണ്. ഈ സമയത്ത് ആ ഹംസം വളരെ വേദനയോടുകൂടെ കരയുകയാണ്. ആ ഹംസത്തെ ആര് പിടിച്ചു? നളൻ പിടിച്ചു. ഈ സമയത്ത് ആ ഹംസം വളരെ വിഷമിക്കുന്നു. അങ്ങനെ വിഷമിച്ചിട്ട് എന്ത് ചെയ്യുന്നു? കരയുകയാണ്.
തുടർന്ന് ഈ ഹംസം രാജാവിനോട് പറയുന്നു. ഈ രാജാവിനോട് പറയുന്നതാണ് പദമെന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞു, പദമെന്ന് പറഞ്ഞാൽ കഥാപാത്രങ്ങളുടെ സംഭാഷണമാണ്. അപ്പോൾ നളൻ ഇവിടെ ആരെ പിടിച്ചു? ആ സ്വർണ്ണ നിറമുള്ള ആ ഹംസത്തെ പിടിച്ചു. ആ ഹംസം വളരെ വിഷമത്തോടു കൂടി കരയുന്നു. ഈ സമയത്ത് കരഞ്ഞുകൊണ്ട് ആ ഹംസം നളനോട് സംസാരിക്കുന്നു. ശിവ ശിവ എന്തു ചെയ്വു ഞാൻ, എന്നെ ചതിച്ചു കൊല്ലുന്നീതു രാജേന്ദ്രൻ. വിവശം നീരവലംബം മമ കുടുംബവുമിനി. ശിവ ശിവ എന്തു ചെയ്വു ഞാൻ. ശിവ ശിവ ഞാൻ എന്തു ചെയ്യും? ഈ രാജാവ് എന്നെ ചതിച്ചു കൊല്ലുമല്ലോ. ഞാൻ എന്തു ചെയ്യും? ഞാൻ ഈ രാജാവ് എന്നെ ചതിച്ചു കൊല്ലുമല്ലോ. എൻ്റെ കുടുംബവും അനാഥമായി പോവുമല്ലോ. എൻ്റെ അച്ഛൻ നേരത്തെ മരിച്ചതാണ്. മകനായി ഞാൻ മാത്രമാണുള്ളത്. എൻ്റെ അമ്മയുടെ അവസ്ഥ ഇനി എന്തായിരിക്കും? അതുമാത്രമല്ല, ഞാനൊരു സത്യം പറയാം. എൻ്റെ മരണവാർത്തയറിഞ്ഞ് പ്രസവിച്ചിട്ട് ഏറെ നാളാകാത്ത എൻ്റെ പ്രിയപത്നി അവളുടെ പ്രാണൻ കളയാനും സാധ്യതയുണ്ട്. അങ്ങെൻ്റെ കുലവും അവസാനിപ്പിക്കും. ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹു ദുരിതമുണ്ടോ തവ ഭൂപതേ. മനസീരുചി ജനകമെൻ്റെ ചിറകു മണികനകം ഇതുകൊണ്ടാകാനീതനീകൻ. അയ്യോ ഗുണവുമനവധി ദോഷമായിതു. ഒരു ചെറിയ തെറ്റ് പോലും ചെയ്യാത്ത എന്നെ വധിച്ചാൽ താങ്കൾക്ക് വലിയ ദുരിതങ്ങളുണ്ടാകും. മനസ്സിന് സന്തോഷം നൽകുന്ന എൻ്റെ ഈ സ്വർണ്ണ ചിറക് കൊണ്ട് അങ്ങക്ക് ഒരിക്കലും ധനികനാവാനുമാവുകയില്ല. അയ്യോ, എൻ്റെ ഈ ഗുണങ്ങൾ എനിക്ക് തന്നെ ദോഷമായി മാറുകയാണല്ലോ. ഇവിടെ ആ ഹംസത്തിൻ്റെ വേദന, ആ കരച്ചിലാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ചെറിയ തെറ്റ് പോലും ചെയ്യാത്ത എന്നെ വധിക്കുകയാണെങ്കിൽ താങ്കൾക്ക് ഒരു വലിയ ദുരന്തമായിരിക്കും വരാനിരിക്കുന്നത്. മനസ്സിന് സന്തോഷം നൽകുന്ന, അങ്ങയുടെ മനസ്സിന് സന്തോഷം നൽകുന്ന എൻ്റെ ഈ സ്വർണ്ണ ചിറകുകളാണ്. അത് ഒരിക്കലും അങ്ങയെ ധനവാനാക്കുകയില്ല, ധനികനാക്കുകയില്ല. അയ്യോ, എൻ്റെ ഈ ഗുണങ്ങൾ എനിക്ക് തന്നെ ദോഷമായി വന്ന് ഭവിക്കുകയാണല്ലോ എന്നിങ്ങനെയാണ് ഈ ഹംസം കരയുന്നത്.
ഇവിടെ ഹംസം ഒരു നിരപരാധിയാണല്ലേ? ഈ നിരപരാധിയെ ശിക്ഷിക്കാൻ തയ്യാറാകുന്ന ആ ഭരണാധികാരിയോട് പ്രതിരോധാത്മകമായും വേദനാത്മകവുമായൊക്കെയാണ് ഹംസം ഇവിടെ പ്രതികരിക്കുന്നത് നമുക്ക് കാണാം. കുറ്റമൊന്നുമില്ലാത്ത ഒരു മനുഷ്യനെ ശിക്ഷിക്കുന്നത് സമൂഹത്തിനാകെ കഷ്ടപ്പെടേണ്ട സാഹചര്യം ഉണ്ടാക്കും. ഇങ്ങനെയുള്ള ആ ഹംസത്തിൻ്റെ കരച്ചിൽ കേട്ടിട്ട് നളരാജാവ് ഇപ്രകാരം ഹംസത്തോട് പറയുന്നു: പ്രിയ ഹംസമേ, നീ കരയാതിരിക്കുക. പ്രിയ ഹംസമേ, നീ കരയാതിരിക്കുക. നിന്നോട് എനിക്കൊരു വിരോധവുമില്ല. നീ കരയാതിരിക്കൂ, നിന്നോട് എനിക്ക് ഒരു തരത്തിലുള്ള വിരോധവുമില്ല. നിന്റെ ശരീരം കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാവരിലും ഇഷ്ടമുണ്ടാക്കുന്നവനാണ് നീ. നിന്റെ ശരീരം കാണാൻ നല്ല ഭംഗിയാണ്, എല്ലാവരിലും ഇഷ്ടമുണ്ടാക്കുന്നവനാണ് നീ. ഞാൻ ഒരിക്കലും നിന്നെ ദ്രോഹിക്കുകയില്ല. ഒരിക്കലും ഞാൻ നിന്നെ ദ്രോഹിക്കാൻ വേണ്ടി പിടിച്ചതല്ല. അനേകം ഗുണങ്ങളുള്ള നീ ദുഃഖിക്കുകയേ ചെയ്യരുത്. അപ്പം നിന്നെ ഞാൻ ഒരിക്കലും ദ്രോഹിക്കാൻ വേണ്ടി പിടിച്ചതല്ല. വളരെയധികം ഗുണങ്ങളുള്ള നീ ഒരിക്കലും ദുഃഖിക്കാൻ പാടില്ല. നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ ഇഷ്ടമുള്ള ദിക്കിലേക്ക് പറന്നു പോകാം. നീ ഒരിക്കലും ദുഃഖിക്കാൻ പാടില്ല. നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിനക്ക് പറന്നു പോകാവുന്നതാണ്. ഗുണനിധേ ഖേദമരുതുതേ പറന്നിച്ചക്കൊത്ത വഴി ഗച്ഛ. നീ നോക്കുക, പദങ്ങളിലെല്ലാം സംസ്കൃത പദങ്ങളും ഇവിടെ കാണാൻ കഴിയും. ആട്ടക്കഥകളിൽ പദങ്ങൾ പലപ്പോഴും തനി മലയാളത്തിലായിരിക്കും. പക്ഷേ ഉണ്ണായിവാര്യർ സംസ്കൃതത്തിൽ പോലും പദങ്ങൾ രചിച്ചിട്ടുണ്ട്. ഇവിടെ നളചരിതത്തിലെ ഭാഷ എടുത്തു പറയേണ്ട ഒന്നാണ്. മിശ്ര ഭാഷയാണ് നമുക്ക് നളചരിതത്തിൽ കാണാനായിട്ട് കഴിയുന്നത്. അതായത് മൂന്നുതരം ഭാഷ ഇവിടെയുണ്ട് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. മലയാളം, മണിപ്രവാളം, സംസ്കൃതം എന്നിവ കാണാൻ സാധിക്കും നമുക്ക്. മൂന്നുതരത്തിലുള്ള ഭാഷ ഈ കാവ്യത്തിലുണ്ട്. മലയാളമുണ്ട്, മണിപ്രവാളമുണ്ട്, സംസ്കൃതം. നളചരിതത്തിലെ ഭാഷയെക്കുറിച്ച് എ ആർ രാജരാജവർമ്മ അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്: നളചരിതത്തിലെ ഭാഷ മണിയും പ്രവാളവും കലർത്തു ചേർത്തതല്ല, സംസ്കൃതമാകുന്ന ചെമ്പും മലയാളമാകുന്ന വെളുത്തിയവും ചേർത്തുരുക്കിയ ഒരു വെങ്കല ഭാഷയാണ്. എങ്ങനെയാണ്? സംസ്കൃതമാകുന്ന ചെമ്പും മലയാളമാകുന്ന വെളുത്തിയവും ചേർത്തുരുക്കിയ ഒരു വെങ്കല ഭാഷയാണ്. ഈ പദങ്ങളിലും സംസ്കൃത പദങ്ങളും തനി മലയാള പദങ്ങളും നമുക്ക് കാണാനായി സാധിക്കുന്നുണ്ട്. അപ്പൊ ഗച്ഛ എന്നൊക്കെ പറഞ്ഞാൽ സംസ്കൃത പദങ്ങളാണല്ലേ. നമുക്ക് ഇന്നത്തെ ക്ലാസ് എന്നാൽ ഇവിടെ അവസാനിപ്പിക്കാമല്ലേ. ഈ പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങൾ മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാൽ നമുക്ക് വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.